Welcome back മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്നലെ പാക്ക് ഓപ്പണിംഗ് ഒക്കെ നടത്തിയായിരുന്നു നമ്മുടെ റൊണാൾഡീനിന്റെ കാർഡിന്. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ട്, ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം പോയി കാണുക ഗൈസ്. അപ്പോൾ ഓൾറെഡി മച്ചാമാരെ നമ്മുടെ ഒരു കിടുക്കാച്ചിയായിട്ടുള്ളൊരു പൊളി ഇത് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു മാച്ചിന്റെ ഞാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ സ്റ്റേഡിയമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗൈസ് ഇന്ന് വിചാരിച്ചു നമ്മുടെ BBC ഉണ്ടല്ലോ, നമ്മുടെ ബെയില് അതുപോലെ തന്നെ നമ്മുടെ ബെൻസിമ റൊണാൾഡോനെ സെറ്റാക്കാന്ന് വെച്ച് അങ്ങനെ ഒരു മാച്ച് ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഗൈസ് നോക്കുമ്പോൾ ബെൻസിമയുണ്ട്, പക്ഷേ ബെയിലിനെ കാണാനില്ല. റൊണാൾഡോ ഓൾറെഡി ഉണ്ട്. ഞാൻ ഗൈസ് ഇപ്പം റൊണാൾഡോ പോട്ട്വയാണ്, ബെയില് പിന്നെ നമുക്ക് പണ്ട് ഒരു പ്ലെയർ കിട്ടിയായിരുന്നു ഈ ഒരു കാർഡ്. അപ്പോൾ ഈ ഒരു കാർഡുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മച്ചാമാരെ നമ്മളിപ്പം ബെയിലിനെ സ്റ്റാൻഡേർഡിൽ വെയിൽസ് നോക്കിയിട്ട് അതിനകത്തൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് കൊനാമി പുതിയ ഇത് വന്നപ്പം കുറേ പ്ലേയേഴ്സിനെ അവർ മറ്റേ F2P ഇത് കട്ട് ചെയ്ത് കളഞ്ഞല്ലോ, അപ്പോൾ അതിൽ പെട്ടുപോയി തോന്നും. അപ്പോൾ എന്തായാലും കാണുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നെയ്മർ, പിന്നെ നമ്മുടെ ഒരു നെയ്മർ ബെൻസിമ റൊണാൾഡോ കോംബോ ഇടാന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ നമ്മൾ ഡിവിഷൻ മാച്ചിൽ ഈ ഒരു കോംബോ ഇട്ട് കളിപ്പിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെ ഉണ്ടാവും ഈ ഒരു മാച്ച് ഗൈസ്. നമ്മുടെ മാനേജർ ഡെഷാംസ് ആണ്. നമുക്ക് എന്തായാലും ഓപ്പോണ്ട് നോക്കാം. മോറിൻഹോയാണ് ഗൈസ്. അപ്പോൾ റൊണാൾഡീനിയോ ഉണ്ട്, നെയ്മർ ഉണ്ട്, ന്യൂനസ് ഉണ്ട്, കുബോ ഉണ്ട്, മെസ്സി ഉണ്ട്, ഡെക്ലൻ റൈസ് ഉണ്ട്, സീനാണ്. അപ്പോൾ നമ്മളെന്തായാലും ഗൈസ് മാച്ചിലേക്ക് കടന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഡെഷാംസ് ഇൻറ്റു മോറിൻഹോയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഇത് ഓൾറെഡി നല്ലൊരു കിടിലൻ മാച്ചാണ്. കംബാക്ക് നിങ്ങൾ നോക്കണം കേട്ടോ ഗൈസ്. നല്ലൊരു കംബാക്കാണ്, ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, എന്തായാലും ഓൺ ആവുന്നുള്ളൂ മച്ചാമാരെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ്റനൻസ് ലൈവ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഫസ്റ്റ് ചാനൽ. റൊണാൾഡോ ആണ് guys. Ronaldo to Gerrard, Gerrard to വീണ്ടും ബാക്കോട്ട് മെഗലൻ ഗൈസ്. നമ്മൾ ഈ ഒരു ഗെയിം പ്ലാൻ കളിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. നെയ്മർ കിട്ടിയിട്ടുണ്ട്. സാബി അലോൺസോ ടു റൊണാൾഡോ. എടാ കിട്ടിയില്ല. Ronaldinho, Neymar, Neymar to Nunez. Okay Kubo guys, Kubo വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ചെക്കന്മാർ കയറുമെന്ന്. ഇല്ല കിട്ടി. സാബി അലോൺസോ ടു എടാ റൈസിലേക്ക് പോടാ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. എടാ ഓഫ് ഏറ്റവും ഒരു കിടിലൻ ഷോട്ട് കേട്ടോ. മാനുവൽ ന്യൂയർ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. മാനുവൽ ന്യൂയർ ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ന്യൂനസിൻ്റെ ഒരു കിടുക്കാച്ചി ഷോട്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് കോർണർ അവന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കിയാൽ ഗൈസ് സ്റ്റേഡിയം ഒക്കെ സെറ്റായിട്ട് ഞാൻ സ്റ്റേഡിയം ഡൗൺലോഡ് ചെയ്തായിരുന്നു. നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ കോസ്റ്റേട്ട എടാ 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 എൻ്റെ പൊന്ന് ഗൈസ്, കുബ ഇപ്പം അവിടെ അടിച്ചത് അല്ല, കുബ അല്ല റൊണാൾഡീനിയോ. മച്ചാപ്പിനെ പുതിയ മുടി വളർത്തിയ റൊണാൾഡീനിയെ കിട്ടിയിട്ടുണ്ട്, ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ബെൻ വൈറ്റ് ആണ്. നമുക്ക് നോക്കാം നെക്സ്റ്റ്. എടാ ഇവിടുന്ന് ഇവന്മാർ പണിയാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കിട്ടിയിട്ടുണ്ട് ഗൈസ് ഒരു നല്ല ചാൻസ്. റൊണാൾഡോ ടു എടാ നെയ്മർ, നെയ്മർ ടു നോക്കട്ടെ. കിട്ടിയില്ല. ശേ സാബി അലോൺസോ കിട്ടി ഗൈസ്, കിട്ടിയിട്ടുണ്ട്. Gerrard to Benzema. ഈ ഒരു കോംബോ എങ്ങനെ ഉണ്ടാവും നോക്കാട്ടോ മച്ചാൻ. ഐഷ് അടിക്കാൻ കിട്ടണ്ടേ. ന്യൂനസ് ഗൈസ് കിട്ടിയിട്ടുണ്ട്. റോഡ്രി Rudiger, Xabi Alonso, Ronaldo, Rodri. Ice കളിപ്പിക്കാൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇപ്പം എന്താണെന്നറിയില്ല, ഞാൻ ഗൈസ് കിട്ടിയിട്ടുണ്ട്, നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട്. റോഡ്രി ടു കിട്ടി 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 Ronaldo, goals guys, goal guys. അപ്പോൾ എന്തായാലും റൊണാൾഡോ ഫസ്റ്റ് ഗോൾ അങ്ങനെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ BBC അല്ല, റൊണാൾഡോ പോൺവേ ആണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഗോൾ അങ്ങനെ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കി നോക്കാം ആരാണ് അടുത്ത ഗോൾ അടിക്കുക എന്ന് ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു അടി ഗോളായിരുന്നു, നല്ല കിടുക്കാച്ചിയായിട്ട് ത്രൂ പാസ് ചെയ്ത് കളിച്ചു ഗൈസ്. അപ്പോൾ Messi to Nunez, Kubo guys, Ben White, ഇവന്മാർ തരുന്നില്ലല്ലോ. മെസ്സി, എടാ ന്യൂനസ്, ഇവന്മാർ ഇപ്പം തന്നെ സ്കോർ ചെയ്യാൻ തുടങ്ങിയോ? ഇല്ല. റോഡ്രിഗർ, പിന്നെ അതുപോലെ തന്നെ റൊണാൾഡോ. എടാ ഗൈസ് ഒരു കാര്യം ശ്രദ്ധിച്ചില്ല, എന്താ അറിയോ, അവിടെ ഫ്രീ ആയിരുന്നു നമ്മുടെ നെയ്മർ. നെയ്മറിന് കൊടുത്താൽ മതിയായിരുന്നു, നമ്മൾ വെറുതെ കിടന്ന് കളിച്ചു. കിട്ടി കിട്ടി കിട്ടി, കിട്ടിയില്ല. റോബർട്ടോ കാർലോസ് ടു നെയ്മർ കിട്ടി. ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നി ഗൈസ്. ഓടിയെത്തൂല, അവിടേക്ക് ഓടിയെത്തൂല, വെറുതെ ഷോട്ട് അടിച്ച് കളയണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അടുത്ത കിട്ടിയിട്ടുണ്ട് സാബി അലോൺസോ ടു നെയ്മർ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിട്ടിയിട്ടുണ്ട്. റൊണാൾഡോ, എടാ ത്രൂ പാസ് വേണ്ട, ത്രൂ പാസ് വേണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ത്രോ പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. 31 മിനിറ്റ് ആയിട്ടുള്ളൂ, ഹാഫ് ടൈം ആവാൻ പോവാണ് ഗൈസ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന മാനേജറൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ എല്ലാവരും. സാബി അലോൺസോ അവിടുന്ന് നല്ലൊരു ഷോട്ട് അടിച്ച് തന്നിട്ടുണ്ട്. നെസ്റ്റ, പിന്നെ ബെൻ വൈറ്റ്, ഓക്കെ റോഡ്രിഗർ എടുത്തു. ജെറാഡ്, റൊഡ്രിഗറിന് റെഡ് കാർഡൊക്കെ കിട്ടിയില്ല ഗൈസ്. ഇനിയിപ്പോൾ 12 കളിയൊക്കെ സസ്പെൻഷൻ അല്ലേ, ഏറ്റവും പൊന്ന് ഗൈസ്. കോസ്റ്റ്, എടാ കോസ്റ്റ് ചേട്ടാ നോക്കി പാസ് അടിച്ചാൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ നോക്കി നോക്കാം, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ ഓൾറെഡി. നമുക്ക് എന്തായാലും നോക്കാം. കോസ്റ്റ് ചേട്ടാ ടു ശേ റൊണാൾഡീനിയോ ഗൈസ്, കിട്ടി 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 കിട്ടി. ഏയ് ന്യൂനസ്, മെസ്സി, ഓക്കെ കിട്ടിയിട്ടുണ്ട് guys. Roberto Carlos, Magallan, okay എടുത്തു ഗൈസ്. അപ്പോൾ ത്രൂ പാസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ നെയ്മർ ടു റൊണാൾഡീനിയോ. എടാ നോക്കി അടിച്ചാൽ മതിയായിരുന്നു, സ്പീഡിൽ അടിച്ചിട്ട് പണിയായി ഗൈസ്. ഓക്കെ ഇത് കിട്ടും, ഇത് കിട്ടും. ഓക്കെ നെയ്മർ, ഏയ് എടാ ഇവിടെ കൊടുക്കേണ്ടതിന് പകരം അവിടെ കൊടുത്തിട്ട് പണിയായല്ലോ. ഇത് ഗൈസ് കോമഡി ആവും കേട്ടാ. റോഡ്രി, എടാ ഔഫ് ഗൈസ്, സ്മാർട്ടസ്റ്റ് ഓണാണ്, അതുകൊണ്ട് റോഡ്രി നല്ല മൂവ്മെന്റായിട്ട് സംഭവം അടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം ആകുമ്പോൾ ഇനിയിപ്പോൾ ഒരു മിനിറ്റ് കൂടി ഉള്ളൂ. നമുക്ക് എന്തായാലും മെസ്സി, ഓക്കെ നെയ്മർ ക്രോസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. റൊണാൾഡോ, ഓക്കെ ബെൻസിമയ്ക്ക് കിട്ടിയിട്ട് നല്ലൊരു ചാൻസ് ഉണ്ട്, നല്ലൊരു ചാൻസ് ഉണ്ട്. സാബി അലോൺസോ, എടാ അത് കിട്ടി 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 ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. Ronaldo, Ronaldo to, okay എടാ സാബി, അയ്യോ എൻ്റെ പൊന്ന് ഗൈസ്, കിട്ടി അടി അടിച്ചാൽ മതിയായിരുന്നു. ഹാഫ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. Nunez to Ronaldinho, Neymar. Guys സംഭവം നല്ലൊരു പാസ് അടിക്കേണ്ട സാധനം വെറുതെ ഞാൻ കൊണ്ടേ കളഞ്ഞു ഗൈസ്. ഓഫ് സൈഡാ, അതാരാ? ന്യൂനസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ന്യൂനസ് ഓൾറെഡി നമ്മുടെ നിങ്ങൾ സെലക്ഷൻ കോൺട്രാക്ട് ചെയ്ത് എടുത്തവരൊക്കെ കിടലിനാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക നെർഫഡ് ആയിട്ടുണ്ടോ എന്ന് നമ്മുടെ അങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ. മാനുവൽ your to നോക്കാം. റൊണാൾഡോ, റൊണാൾഡീനിയോ. മച്ചാമാരടാ കപ്പ വണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ട് അതിന് സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക് മിക്കവാറും. ഗൈസ് കിട്ടിയിട്ടുണ്ട്. Gerrard to Denilson. Guys ഈ ഒരു കംബാക്ക് ആട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ട. Roberto Carlos. Okay നിങ്ങൾ നോക്കിക്കോട്ടെ, ലാസ്റ്റ് ഒരു കംബാക്ക് വരുന്നുണ്ട് 90-ാം മിനിറ്റിൽ. ഞാൻ ഓൾറെഡി റെക്കോർഡിലായിട്ടുള്ളതുകൊണ്ട് Denilson to Roberto Carlos, Roberto Carlos to ഒരു കർവ്. ഗൈസ് നോക്കാം. എടാ വീണ്ടും പോയി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റേഡിയം ഒക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ നിങ്ങൾ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ആളെ ഇറക്കിയിട്ടുണ്ട്, നമ്മുടെ മെസ്സിനെയും അതുപോലെ നമ്മുടെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഡെന്നിസ് ലോനെ ഇറക്കും ഗൈസ്. അപ്പം ഡെന്നിസ് ലോനെ ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ ഇറക്കാമെന്ന് വെച്ചിട്ടാ. ഓൾറെഡി നമ്മുടെ മെസ്സി ഇറക്കി, ഇനിയിപ്പം ബെൻസിമയ്ക്ക് വരെ മെസ്സി ആയിരിക്കും അവിടെ. നടുക്ക് റൊണാൾഡോ കിടക്കട്ടെ, കുഴപ്പമില്ല. അല്ലെ നമുക്ക് സുവാരസിനെ ഇറക്കാം, CF ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഒരു കറവ് എന്തായാലും മെസ്സിയുടെ ഉണ്ടാവും. Xabi Alonso, through pass, Denilson, പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. റൊണാൾഡോ ടു മച്ചാൻ നല്ലൊരു പാസ് കിട്ടിയിട്ടുണ്ട് ഡെനിൽസൺ. എടാ അവിടുന്ന് ക്രോസ് എടുക്കാൻ പറ്റുമോ? അത് വേണ്ടായിരുന്നു, അത് അവിടുന്ന് വെറുതെ ചെയ്തതാ ഗൈസ്. ഓക്കെ മെസ്സി ഗൈസ്, ഇത് പണിയാവുന്ന എനിക്ക് തോന്നുന്നത്. കുബോ, എടാ ഓ നൂനസ്, ആ കിട്ടി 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 കിട്ടി. എടാ വെറുതെ പണി കൊടുത്തു. ആത്താ അടിച്ച് അടിച്ചു ഗൈസ്, അവന്മാരടിച്ചു. 61 മിനിറ്റിൽ വെറുതെ ആവശ്യമില്ലാണ്ട് കൊടുത്തത് മെസ്സി എന്നൊന്ന് അടിച്ചത് ഗൈസ്. മെസ്സി അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, ഓപ്പോണ്ട് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. റൊണാൾഡോ, ജെറാഡ്, റൊണാൾഡോ, എടാ ക്രോസ് ഗൈസ്. ഇവന്മാർ അടിക്കാൻ തുടങ്ങി തോന്നുന്നു കേട്ടോ, പണി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഇനിയാണ് പ്രശ്നം. റൊണാൾഡോ ടു മെസ്സി. എടാ കോസ്റ്റേട്ട LBയുടെ അവിടെ നിൽക്കുക ഗൈസ്. കിട്ടി. ആ റൊഡ്രിഗർ ഗൈസ്. ഇനി എന്താ വെച്ചാൽ ടാർഗറ്റ് ചെയ്ത് കളിക്കണം, കാരണം ഇവന്മാർ അനക്ക് തുടങ്ങിയിട്ടുണ്ട്. മറ്റേ മെസ്സിനെ ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ റോഡ്രി, ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എടാ കിട്ടി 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 കിട്ടി. നെൽസൺ, നെൽസൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിട്ടിയിട്ടുണ്ട്. റോബർട്ടോ കാർലോസിൻ്റെ അവിടെ നിന്ന് ക്രോസ്. എടാ I guys കിട്ടി, അത് കിട്ടി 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 തോന്നുന്നു. ജെറാഡ്, ജെറാഡ് ടു റൊണാൾഡോ. എൻ്റെ പൊന്ന് ഗൈസ്, റൊണാൾഡോനെ ഇവന്മാർ ഫൗൾ ചെയ്ത്, ഫൗളല്ല മറ്റേ ഇത് ചെയ്തിട്ടൊന്നും ഒരു ഇതുമില്ല. ഡെനിൽസൺ, ഡെനിൽസൺ ടു ഗൈസ് കിട്ടുന്നില്ലടാ ഇത് ഗൈസ്. 74-ാം മിനിറ്റ് ആയി. നെയ്മർ ഇനി ഇവന്മാർ കയറി പോയിട്ട് നോക്കണം. ഓക്കെ റോഡ്രി, Denilson to okay. എൻ്റെ പൊന്നു ഗൈസ്, ഇവന്മാർ ആ ഫൗള് ഗൈസ്. അപ്പോൾ ഫൗളാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു മാച്ചിൽ നമുക്ക് ആദ്യമായിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. ഫ്രീ കിക്ക് ആയിരിക്കും. നമുക്കത് റോബർട്ടോ കാർലോസിനെ കൊണ്ട് എടുക്കാം കേട്ടോ. ടോണി ആഡംസാ ചെയ്ത മച്ചാമാരെ. എന്തായാലും അവിടുന്ന് കുറച്ച് നേരം കറക്കി, അവന്മാരെ കറക്കി കിട്ടും കുറച്ച് നേരം ഗൈസ്. അപ്പം നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ കയറൂലടാ, ഗോള് കയറൂല. കാരണം എന്താ അറിയോ, കുറേ ആയി ഞാനിങ്ങനെ ചെയ്തിട്ട്. നമുക്കെന്തായാലും നോക്കാം ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ അടിച്ചത് ആ ഗോളി പിടിച്ചിട്ടുണ്ട്. വിക്ടർ വൈ ആട്ടോ അവന്മാരെ ഗോളി. എന്തായാലും ഗൈസ് എന്താ പറയുക, ആ ഗോള് നമുക്ക് അടിക്കാൻ പറ്റിയില്ല. Free kick, nice free kick ആയിരുന്നു, അത് പോയി ഗൈസ്. എന്തായാലും നമുക്ക് ചാൻസ് ഉണ്ട്, നമുക്ക് ഉണ്ടാക്കാം. Roberto Carlos to Xabi Alonso, white എടുത്തല്ലോ guys. കിട്ടി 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 കിട്ടോ. Roberto Carlos to Denilson, Denilson to pass Ronaldo. എടാ കിട്ടി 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 ഗൈസ്. മെസ്സി മെസ്സി മെസ്സി. എടാ ത്രൂ പാസ് കൊടുത്തത് പണിയായി. എന്തായാലും ഗൈസ് നമ്മുടെ റൊണാൾഡോൻ്റെ സ്റ്റാമിന ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും it's time to നമ്മുടെ സ്വന്തം ഡെന്നിസ്ലോ ഗൈസ്. എന്തായാലും കുറേ പേര് പറഞ്ഞായിരുന്നു ഫ്രീ ആയിട്ടുള്ള ഡെന്നിസ്ലോയുടെ കാർഡ്, അല്ല ഡെന്നിസ്ലോയിലല്ല, ആ ഡെന്നിസ്ലോയുടെ കാർഡൊക്കെ കിട്ടുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഡെന്നിസ്ലോനെ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും വിൽഷെയർ ഈ ഒരു കോംബോ നൈസാട്ടോ, നമ്മുടെ BBC combo നൈസാണ്. പക്ഷേ എൻ്റെ ബെൻസെമയ്ക്ക് ഇത്തിരി പവർ കുറവാണ്. അപ്പോൾ റൊണാൾഡോയ്ക്ക് നൈസ് പവറാട്ടോ, കുഴപ്പമൊന്നുമില്ല. ന്യൂനസ് എടാ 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 ഈ എൻ്റെ പൊന്ന് ഗൈസ്, കിട്ടിയ ചാൻസിന് ഇപ്പം അവന്മാർ അടിച്ചാലേ ഞാൻ എനിക്കിപ്പോൾ പണി കിട്ടിയാലേ. എൻ്റെ പൊന്നെ എപ്പിക്കായിട്ടുള്ള കുബോ കാർഡാണ് ഗൈസ്. ഇവന്മാരിപ്പോൾ സീനായി വന്നേനെ കേട്ടോ. മെസ്സി ഗൈസ്, എന്തായാലും മെസ്സി ടു ഒരു ഷോട്ട് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എൻ്റെ പൊന്ന് guys, Declan Rice, Wilshere okay clear ചെയ്ത് നന്നായി. കോസ്റ്റേട്ട അവിടുന്ന് ഒരു ഷോട്ടിനുള്ള തയ്യാറെടുപ്പാണ്. റൊണാൾഡീനിയോ ഗൈസ്, എടാ ഫുൾ ടൈം ആവാനായിട്ടോ ഗൈസ്. ജെറാഡ്, എടാ ഇത് എത്ര ഇത് അനങ്ങുന്നില്ല ഇവന്മാര്. ഇപ്പൊ നടയൊക്കെ വന്ന് കയറിയാൽ. ഡെനിസ്ലോ കിട്ടിയിട്ടുണ്ട്. Denis Law to Messi, ബാക്കോട്ട് അടിക്കണ്ടായിരുന്നു. Beckenbauer okay, Messi, Denis Law guys കിട്ടിയിട്ടോ. Denis law to Denilson, മച്ചാമാരെ കിട്ടി ഗോൾ. എൻ്റെ ഗൈസ് മച്ചാമാരെ 95-ാം മിനിറ്റിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഡെന്നിസ്ലോ നമുക്കൊരു നല്ല കംബാക്കാണ് തന്നെ. അപ്പൊ 2 ഗോളുകൾ അടിച്ച് നമ്മൾ 2-1 കേട്ടോ. കിടിലൻ മാച്ചായിരുന്നു ഗൈസ്. എന്തായാലും മച്ചാമാരെ അപ്പം നമ്മളങ്ങനെ എൻ്റെ പൊന്ന് ഗൈസ് 95-6 നമ്മൾ അടിച്ച് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് അടിച്ചില്ല, എല്ലാവരും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഇതുപോലെ ഇനി മാനേജർ റിവ്യൂ ഒക്കെ ഉറപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, സംഭവം സീനായിരുന്നു. ആ മച്ചാമാരെ, അപ്പോൾ ഇന്നത്തെ മാച്ച് കഴിഞ്ഞിടാ, നമ്മൾ ജയിച്ചു, ഒബ്ജക്റ്റീവ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. നമ്മുടെ ആദ്യത്തെ ചാനൽ Real Sanju നമ്മൾ ഡെയിലി വീഡിയോ ഇടാറുണ്ട്, ലൈവും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയൊരു ലൈവായിട്ട് കാണുന്നതായിരിക്കും. ബായ് മച്ചാമാരെ. ഓക്കെ.